ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ഉള്ളിക്കറി വെക്കാച്ചാലോ. അതിനുവേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് രണ്ട് സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് കുറച്ച് കൊച്ചുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ അരിഞ്ഞിട്ടില്ല, കൊച്ചുള്ളി മുഴുവനെ തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒത്തിരി വലുപ്പമുള്ളതാണെങ്കിൽ നമുക്ക് അരിഞ്ഞു കൊടുക്കണം. നമുക്കിതിലേക്ക് ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് പെട്ടെന്നൊന്ന് മൂത്ത് കിട്ടും. നന്നായിട്ടൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്ക് ഉള്ളി മൂപ്പിച്ചെടുക്കാം. നമുക്കൊരു രണ്ട് പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ അങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ലൈക്കും ഷെയറും കമൻറ്റും ആ സബ്സ്ക്രൈബ് ബട്ടണും ഒന്ന് പ്രസ് ചെയ്തേക്കണേ, മറക്കരുതേ ആരുവേ. നമ്മുടെ ഉള്ളിയൊക്കെ അങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ശകലം മസാലകൾ ചേർത്ത് കൊടുക്കാം. ചെറിയ ഒരു സ്പൂൺ മുളക് പൊടിയുണ്ട്, മല്ലി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എരിവില്ലാത്ത ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡറാണ്. എരിവുള്ളതാണെങ്കിൽ ഇതിൻ്റെ പകുതി ചേർത്ത് കൊടുത്താൽ മതി. നമുക്കൊന്ന് മസാലകളുടെ പച്ചമണം പോകുന്നത് വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. മസാലകളുടെ പച്ചമണം അങ്ങനെ പോയി കിട്ടിയിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻപുളിയാണ്, അതുകൂടെ നമുക്ക് പിഴിഞ്ഞ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കിനി നന്നായിട്ടൊന്ന് തിളച്ച് വരും.
തിളച്ച് വറ്റിച്ചെടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഗ്രേവിക്ക് അനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിതിലേക്ക് ഒരു ശകലം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതേപോലെ വെള്ളം ചേർത്ത് ഈ സവാളയൊക്കെ വെന്ത് വറ്റി വരുമ്പോഴാണ് ഈ കറിയുടെ ടേസ്റ്റ്. ചോറിനൊക്കെ ഏറ്റവും നല്ലതാണ്. ചപ്പാത്തിയുടെ കൂടെയും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. സവാളയൊക്കെ ഒന്ന് വെന്ത് ഇറങ്ങട്ടെ ഇതിനകത്തോട്ട്. നമ്മുടെ കറി അങ്ങനെ തിളച്ച് സവാളയൊക്കെ വെന്ത് ആകുന്നുണ്ട്. കുറച്ചുകൂടെ ഒന്ന് കുറുകി വരട്ടെ കറി. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിക്കറി വെന്ത് ഉടഞ്ഞ് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കണേ ഇതുപോലെ. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിക്കറി ഇവിടെ റെഡി ആയിട്ട്. ഇത് മാത്രം മതി നമുക്ക് ഒരു പ്ലേറ്റ് ചോറുണ്ണാനായിട്ട്. ഇത് ഒരു പപ്പടം കൂടെ ഉണ്ടെങ്കിൽ ഊണ് നല്ല കുശാലാണ്. Thank you.